കേരള ജനത വലയുന്നു. കേരള ജനത വലയുന്നു. കേരള നാട്ടിൽ പാവപ്പെട്ടവർ. കേരള നാട്ടിൽ പാവപ്പെട്ടവർ. കേരള നാട്ടിൽ പാവപ്പെട്ടവർ. കേരള നാട്ടിൽ പാവപ്പെട്ടവർ. നാട് വിടുവാൻ ഒരുങ്ങുന്നു. നിങ്ങൾക്കിനിയും മാപ്പില്ല. നിങ്ങൾക്കിനിയും മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. തൊട്ടതിനെല്ലാം വിലക്കൂട്ടി. തൊട്ടതിനെല്ലാം വിലക്കൂട്ടി. തൊട്ടതിനെല്ലാം വിലക്കൂട്ടി. തൊട്ടതിനെല്ലാം വിലക്കൂട്ടി. അഴിമതിയാണ് സർവത്ര. അഴിമതിയാണ് സർവത്ര. അഴിമതിയാണ് സർവത്ര. അഴിമതിയാണ് സർവത്ര. തൊട്ടതിനെല്ലാം വിലക്കൂട്ടി. തൊട്ടതിനെല്ലാം വിലക്കൂട്ടി. തൊട്ടതിനെല്ലാം വിലക്കൂട്ടി. തൊട്ടതിനെല്ലാം വിലക്കൂട്ടി. അഴിമതിയാണ് സർവത്ര. അഴിമതിയാണ് സർവത്ര. അഴിമതിയാണ് സർവത്ര. അഴിമതിയാണ് സർവത്ര. പിണറായിയുടെ ദുർഭരണത്താൽ. പിണറായിയുടെ ദുർഭരണത്താൽ. പിണറായിയുടെ ദുർമരണത്താൽ. പിണറായിയുടെ ദുർഭരണത്താൽ. ജീവിക്കാനേ വയ്യാതായി. ജീവിക്കാനേ വയ്യാതായി.
ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കർഷകർ ഇതിന്ന് പിന്നോട്ട് പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇത് ലക്ഷ്യം നേടുന്നത് വരെയുള്ള സമരമായിട്ട് കർഷക മോർച്ച മുന്നോട്ട് തന്നെ പോകും.
ഇപ്പൊ ഈ സഹകരണ ബാങ്ക് മുഖാന്തരമൊക്കെ സംഭരിക്കും, അതിനുവേണ്ടിയുള്ള ചർച്ചകൾ നടത്തുന്നു എന്നൊക്കെയാണ് നിങ്ങൾ ഏറ്റവും ഒടുവിലായിട്ട് പറയുന്നത്. ഇതൊക്കെ വല്ലതും നടക്കുന്നതാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഈ പിന്നെ സഹകരണ ബാങ്കും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളുമായിട്ട് നെല്ല് സംഭരിക്കും എന്ന് പറയുക മാത്രമല്ല, അത് പ്രാവർത്തികമല്ല ഒന്നാമത്. കാരണം ഇതുവരെയും സപ്ലൈകോ നെല്ലെടുത്ത് ആ 6 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ പൈസ കൊടുത്തിരുന്നു. ഇപ്പോൾ നെല്ല് സംഭരണമേ നടന്നിട്ടില്ല. കർഷകരുടെ നെല്ല് പാടത്തും വരമ്പത്തും കിടക്കുകയാണ്. ഇതിനൊരു പരിഹാരം കാണുന്നതുവരെ ഞങ്ങൾ ഇതിൽ പിന്നോട്ടില്ല എന്നുള്ളതാണ് ഈ സമയത്ത് പറയാനുള്ളത്.
എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ നെൽകൃഷി ഇപ്പോഴും നെല്ല് കൊയ്തിട്ട് കിടക്കുകയാണ്, കെട്ടിക്കിടക്കുകയാണ്.
തീർച്ചയായും പാടത്ത് കെട്ടിക്കിടക്കുകയാണ്. നമുക്കറിയാം, വീട്ടിലെ ഭാര്യ താലി ചെയിൻ അടക്കം വെച്ചിട്ടാണ് നമ്മൾ കൃഷി ഇറക്കുന്നത്. പക്ഷെ അത് തിരിച്ചെടുക്കാനടക്കം പറ്റാത്തൊരു സാഹചര്യം ഇപ്പം നിലവിലുള്ളത്. ഇത് നമുക്ക് കൃഷി ഇറക്കി അത് യഥാസമയത്ത് ആ വിളവെടുക്കുന്ന സമയത്ത് സർക്കാർ സാധാരണ അറിയാലോ, എല്ലാ സമയത്തും ഇന്ന സമയത്ത് വിളവിറക്കുന്നു, ആദ്യത്തെ 3 മാസം കൊണ്ട് വിളവെടുക്കുമെന്ന് സർക്കാർ നേതൃത്വത്തെ അറിയാവുന്നതാണ്. ഒരു പ്രത്യേക സാഹചര്യമല്ലോ കേരളത്തിൽ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് കൃഷി ഇറക്കാന്നുള്ളത്. അപ്പൊ യഥാസമയത്ത് നെല്ലെടുക്കാനുള്ള സംവിധാനം സർക്കാരിന്റെ ഭാഗത്ത് എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല? സർക്കാരിനെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. സർക്കാർ കർഷകരെ വഞ്ചിക്കുകയാണ്. ഇതിനൊരു നടപടി തീർച്ചയായും ഉണ്ടാവണം.
ഉടനെ ആരംഭിക്കണം. നെല്ലിന്റെ വില 42 മണിക്കൂർ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കർഷക മോർച്ച നേതൃത്വത്തിൽ ഇന്ന് സപ്ലൈകോ ഓഫീസ് തുറക്കാത്ത രൂപത്തിലുള്ള സമരമാണ് ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്.
ഉദ്യോഗസ്ഥരെ തുറക്കാൻ അനുവദിക്കില്ല എന്നുള്ളത്.
ഉദ്യോഗസ്ഥരെ തീർച്ചയായും തുറക്കാൻ അനുവദിക്കില്ല.
ഈ സർക്കാർ ഇടക്കിടക്ക് മീറ്റിംഗ് ചേരുന്നു എന്നല്ലാതെ ഒരു കൃത്യമായ നടപടി സംഭരണവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നില്ല അല്ലേ?
കർഷകരോട് ഏറ്റവും നടത്തുന്ന വെറും വഞ്ചനയാണത്. കർഷകരെ ചതിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ
ജീവിക്കാനേ പറ്റാതായി.
ജീവിക്കാനോ പറ്റാ.
അവർക്ക് വേണ്ടിയിട്ടുള്ള അന്നദാതാക്കളാണ് ഈ പറയുന്ന ഞങ്ങൾ ഉൾപ്പെടെ. ഇവർക്ക് വേണ്ടിയിട്ടുള്ള അന്നത്തിന് വേണ്ടിയുള്ള കൃഷിയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ആ അന്നത്തിന് വഴിയില്ലാതെ ഇരിക്കുന്ന സമയത്ത് എന്താണ് അവിടെ അതിനുള്ളിൽ ചെയ്യാനുള്ളത്? നെല്ല് സംഭരിക്കാൻ ഇവർക്ക് അതിനുള്ള സമയമില്ല. ആ സമയത്ത് ഇവിടെ ഉദ്യോഗസ്ഥരായിട്ട് ഇതിനകത്ത് കയറി സമയം കളയേണ്ട കാര്യം എന്താ? അതൊരു തീരുമാനമാവണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. നെല്ല് കൊയ്തിട്ട് മാസക്കണക്കായിട്ട് ഇതുവരെയായിട്ടും അത് സംഭരിക്കാനുള്ള ഒരു സാഹചര്യം ഇതുവരെ ഗവൺമെന്റ് ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല. കൃഷി വകുപ്പ് മുൻകൈ എടുത്തിട്ടില്ല. അതിനാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ഇത് തുറക്കാൻ അനുവദിക്കില്ല. ഇത് തന്നെയാണ് ഈ സമരത്തിന്റെ ലക്ഷ്യം.
സംഭരിക്കൂ, സംഭരിക്കൂ, നെല്ലുകളെല്ലാം സംഭരിക്കൂ, സംഭരിക്കൂ, സംഭരിക്കൂ. അന്നം തരുന്ന കർഷകരെ, അന്നം തരുന്ന കർഷകരെ, അടിമകളാക്കാൻ നോക്കണ്ട, അടിമകളാക്കാൻ നോക്കണ്ട. കർഷക സ്നേഹം നടിക്കുന്ന, കർഷക സ്നേഹം നടിക്കുന്ന, കർഷക വഞ്ചന ചെയ്യുന്ന, കർഷക വഞ്ചന ചെയ്യുന്ന കേരള സർക്കാർ തുലയട്ടെ, കേരള സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ. കാട്ടുകള്ളൻ പിണറായി, കാട്ടുകള്ളൻ പിണറായി, രാജിവെക്കൂ, പോ പുറത്ത്.
അത് കേരളത്തിലെ പാവപ്പെട്ട കർഷകരുടെ അവരുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മാസം 1-ാം തീയതി ശമ്പളം ലഭിക്കുന്നത്. കർഷകർക്ക്, നെൽകർഷകർക്കായിട്ട് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന സംഭരിച്ച നെല്ലിന്റെ വില കേന്ദ്ര വിഹിതം നൽകുന്നത് കൃത്യമായിട്ട് നൽകുന്നതിന്റെ ഫലമായിട്ടാണ് സപ്ലൈകോന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് 1-ാം തീയതി കഴിഞ്ഞാൽ ശമ്പളം കിട്ടുന്നത്.
അവന്റെ നേരെ എന്തുമാവാം എന്നുള്ളത് കൊണ്ടാണ് ലോകത്തെങ്ങുമില്ലാത്ത ഒരു നടപടിക്രമം, ഒരു ഭരണക്രമം നമ്മുടെ കേരളത്തിൽ കർഷകന് നേരെയുള്ളത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. കേരളത്തിലെ കർഷകന്റെ നെല്ലിന്റെ വില ലോണായിട്ടാണ് കേരളത്തിൽ കൊടുക്കുന്നത്. ലോണായിട്ട് എവിടെയെങ്കിലും കേൾക്കാൻ പറ്റുമോ? എവിടെയെങ്കിലും ഏതെങ്കിലും രാജ്യത്തുണ്ടോ? ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടോ? കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തിന് കൊടുത്തത് 10,600 കോടി റുപ്യ. എന്തിന്? കേരളത്തിലെ കർഷകന്റെ നെല്ല് സംഭരിക്കാൻ. എന്തേ ഇവനിത് കൃത്യമായി കൊടുത്തൂടെ? ഈ സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ ഒരു അഗ്രിമെന്റ് ഒപ്പിട്ടിട്ടുണ്ട്. എന്താ അഗ്രിമെന്റ്? അഗ്രിമെന്റ് കൃത്യമായി അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു, കർഷകനെ സഹായിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, അവന്റെ നെല്ല് കൃത്യമായി സംഭരിച്ച് 48 മണിക്കൂറിനകം അവന്റെ പണം കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവസാനിപ്പിച്ചോളൂ, കേന്ദ്രം തയ്യാറാണ്, നിങ്ങളൊരു കത്തെഴുതിയാൽ മതി. നമ്മൾ സംസ്ഥാന ഗവൺമെന്റിനോട് പറഞ്ഞിട്ടുണ്ട്, കേന്ദ്രത്തോട് ആവശ്യപ്പെടണം, കേരളത്തിലെ കർഷകന്റെ നെല്ല് സംഭരിക്കാൻ കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെടണം എന്നുള്ള ഒരാവശ്യം സംയുക്ത കർഷക വേദി, ഈ നിൽക്കുന്ന നേതാക്കന്മാർക്ക് നേതൃത്വം കൊടുക്കുന്ന കർഷക വേദി സംസ്ഥാന ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു.
അതിനവർ തയ്യാറാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സംഭവം രാഷ്ട്രീയം എന്ന് പറയുന്നത് കർഷകനെ സംബന്ധിച്ചിടത്തോളം അവന് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാണ്, അവൻ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാണ് അവൻ പറയുന്നത്, അവൻ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാണ് കർഷകൻ ഉയർത്തുന്നത്. ഈ രാഷ്ട്രീയത്തിന് ഒരു സംശയം വേണ്ട, ഈ മണ്ണിൽ വരും നാളുകളിൽ അതിശക്തമായിട്ടുള്ള വേരോട്ടമുണ്ടാവും, സ്വീകാര്യതയുണ്ടാവും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പിണറായി വിജയനോടും ഗവൺമെന്റിനോടും നമുക്ക് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, എത്രയും പെട്ടെന്ന് ഈ നിലവിലുള്ള പ്രതിസന്ധി, സമാനതകളില്ലാത്ത പ്രതിസന്ധി, കേരളത്തിലെ കർഷകർ നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. ഇങ്ങനെ ഒരു പ്രതിസന്ധി ഒരു രാജ്യത്ത് ഒരു വിഭാഗം ജനങ്ങൾക്കും ഇല്ലെന്നേ. ആ സമാനതകളില്ലാത്ത പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തരമായ ഇടപെടലുകൾ സാധ്യമാക്കിക്കൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കാൻ തയ്യാറാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടും എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമരപരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും, സമരഭടന്മാരെ മുഴുവൻ അഭിവാദ്യം ചെയ്തുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇവിടെ നടക്കാൻ പോകുന്ന ഈ മംഗളകർമ്മം, ഈ കർഷകന്റെ പ്രതിഷേധം, ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ജയ് ജവാൻ, ജയ് കിസാൻ.
അഴിമതി വീര പിണറായി, അഴിമതി വീര പിണറായി, ജയ് ജയ് BJP, ജയ് ജയ് കർഷക മോർച്ച. നെല്ല് സംഭരണം നടപ്പിലാക്കും, നെല്ല് സംഭരണം നടപ്പിലാക്കും, കർഷകരെ രക്ഷിക്കും, കർഷകരെ രക്ഷിക്കും. നട്ട് നനച്ച് വളർത്തിയെടുത്തത് സംഭരിക്കാനാളില്ലെങ്കിൽ രാജിവെക്കോ പുറത്തു പോകും. ജയ് ജയ് BJP.
പിണറായിയുടെ സർക്കാരെ രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. കർഷകരെ ദ്രോഹിക്കുന്ന പിണറായി വിജയ സർക്കാരെ രാജിവെക്കൂ, പുറത്തു പോകൂ. പാലക്കാടിലെ കൊയ്ത്ത് കഴിഞ്ഞ് മാസം 2 കഴിഞ്ഞിട്ട് നെല്ലെടുക്കാതെ ദ്രോഹിക്കുന്നു, നെല്ലെടുക്കാതെ ദ്രോഹിക്കുന്നു പിണറായിയുടെ സർക്കാരെ രാജിവെക്കൂ, പുറത്തു പോകൂ. ജയ് ജയ് BJP, ജയ് ജയ് കർഷക മോർച്ച, ജയ് ജയ് കർഷക മോർച്ച.
എടുത്തിട്ടാണ് നെല്ലുൽപ്പാദിപ്പിക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മനസ്സ് ഇത് കണ്ടെങ്കിലും അലിയട്ടെ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പ്രതീകാത്മകമായിട്ട് മുഖ്യമന്ത്രിയെ ചെളിയിൽ മുക്കിയിട്ടുള്ള ഈ പ്രതിഷേധ സമരം ഞങ്ങൾ നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ മനസ്സ് ഇത് കണ്ടിട്ടെങ്കിലും ഒന്ന് അലിയണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മനസ്സ്. തങ്ങൾ ഈ ഷാജി എൻ രാഘവൻ കൂടെ ചേരുന്നുണ്ട്. ഇത്രയും ദിവസമായി ഇപ്പോൾ സാധാരണഗതിയിലാണെങ്കിൽ ഒരു ഒക്ടോബർ ആദ്യ വാരം അല്ലെങ്കിൽ സെപ്റ്റംബർ അവസാനത്തോടൊക്കെ നെല്ല് സംഭരണം അതുമായി ബന്ധപ്പെട്ട കരാറൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതിപ്പോൾ നവംബർ മാസം ആയിരിക്കുന്നു. എന്നിട്ടും ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് പോലും നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണല്ലേ?
സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് കേരളത്തിലെ കർഷകർ. അതിന് ഉത്തരവാദി സംസ്ഥാന സർക്കാരാണ്. ഈ നെല്ല് സംഭരണത്തിൻ്റെ നമ്മുടെ കലണ്ടറുണ്ട്, കാർഷിക കലണ്ടറുണ്ട്. ഏതൊരു കർഷകനും ഏതൊരു സാധാരണ ജനങ്ങൾക്കും അറിയാം എപ്പോഴാണ് കൊയ്ത്ത് കഴിയുന്നതെന്നുള്ളത്. മില്ലുകളുമായിട്ട് ഇപ്പോഴും സംസാരിച്ചിട്ടില്ല.